നമ്മുടെ വീടാണ്. അപ്പം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇത് കണ്ടോ, നമ്മുടെ നെയ്ബറാട്ടോ, നമ്മുടെ നമ്മുടെ വളരെ പ്രിയപ്പെട്ട ഫാമിലിയാണ്. അവരുടെ വീട്ടിലുണ്ടാക്കുന്ന പൂ കണ്ടോ, നല്ല മഞ്ഞ കളർ തിക്കായിട്ട് ഒരൊറ്റ ചെടിയാണത്. ഒരൊറ്റ തണ്ടിന്നുണ്ടാണ്. അങ്ങുണ്ട്, അപ്പുറ സൈഡിലുണ്ട്. പക്ഷെ മൊത്തം വീഡിയോ നമ്മൾ എടുക്കുന്നില്ല. അടുത്ത ഒരു വീഡിയോ ഇത് നിങ്ങൾക്കത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞാനിത് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതൊരു അത്തി മരമാണ്. ഇത് ഇപ്പോഴും ഒരു അത്തി ഉണ്ടായി ഒരു ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ ഇല പോലും ഇല്ല. ഈ ബൈബിളിലൊക്കെ പറഞ്ഞിട്ടില്ലേ അത്തി മരം ഇല പൊഴിഞ്ഞ് നിൽക്കുന്നത്, അതാണ്. ഒരില പോലും ഇല്ല. ഇനി ഇല വരും. ഇങ്ങനെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന അത്തിമരം. ഇതിനകത്ത് അത്തിയുടെ കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേ ദേ അത്തി, അത്തി എന്ന് വെച്ചാൽ ഫിഗ്. ഇനി അറിയില്ല. ഇനി അടുത്തൊരു കാഴ്ച വളരെ കാഴ്ചയിൽ മനോഹരമായ ഒരു ചെടിയാണ്. നല്ല രസമല്ലേ നമ്മുടെ പിങ്ക് ഫ്ലവേഴ്സ്. എനിക്ക് ഇതിന്റെ പേരറിയത്തില്ല, പക്ഷെ ബ്യൂട്ടിഫുൾ ആണ്. ഈ പൂ ഉണ്ടാകുന്നതിന് മുമ്പിനകത്ത് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു ഇല പോലും ഇല്ല. ഇപ്പൊ പതുക്കെ ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വേറൊരു പ്രത്യേകത കൂടെ ഞാൻ കാണിച്ചു തരാം. സെയിം ചെടിയാണ്, പക്ഷേ നമുക്ക് കാണാം ഒരെണ്ണം വൈറ്റും ഒരെണ്ണം പിങ്കുമാണ്. അതിന്റെ കാരണം ഇത് ബഡ് ചെയ്ത ചെടിയാണ്. അപ്പൊ അതിന്റെ തായ്തണ്ടിൽ നിന്നും കൂടെ വന്നതാണ് ആക്ച്വലി ഇത്. ഇതുണ്ടോ, ഇത് ബഡ് ചെയ്താണ്. അത് ബഡ് ചെയ്തത്. ഇത് അതിന്റെ ആക്ച്വലി ഒറിജിനല്. അതാണ് ഈ രണ്ട്. ഇതിനകത്ത് ഫ്രൂട്ട്സും ഉണ്ടാവും കേട്ടോ. ഇത് കഴിയുമ്പോൾ ഈ പൂ കഴിയുമ്പോഴത്തേക്കും ഒരു ചുവന്നൊരു കായ ഉണ്ടാവും. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ്. അപ്പം thank you.